ലിറ്റിൽ വേ ദിനം ആഘോഷിച്ചു. Peyad സെന്റ് സേവ്യേഴ്സ് പള്ളിയിൽ ലിറ്റിൽ വേ ദിനം ഒക്ടോബർ 5 ഞായറാഴ്ച ആഘോഷിച്ചു. ജപമാല പ്രാർത്ഥനയ്ക്കും ദിവ്യബലി ക്രമീകരണങ്ങൾക്കും ലിറ്റിൽ വേ ആനിമേറ്റേഴ്സും കുട്ടികളും നേതൃത്വം നൽകി. ഫാദർ ജസ്റ്റിൻ ഡൊമിനിക്കിന്റെ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ പ്രാരംഭ പ്രദക്ഷിണത്തിൽ ലിറ്റിൽ വേ അംഗങ്ങൾ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ സ്വരൂപത്തിന് മുന്നിൽ തിരികൾ തെളിയിക്കുകയും ബൈബിൾ വായന, വിശ്വാസികളുടെ പ്രാർത്ഥന, കാഴ്ചവയ്പ് എന്നിവയിൽ പങ്കുകൊള്ളുകയും ചെയ്തു. ദിവ്യബലിക്ക് മുന്നോടിയായി ലിറ്റിൽ വേ ആനിമേറ്റർ ഫ്ലിക്സൺ ലിറ്റിൽ വേ ദിനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി സംസാരിക്കുകയും ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് ആശംസകൾ അർപ്പിക്കുകയും ലിറ്റിൽ വേ പ്രസിഡന്റ് അഭിഷേക് പതാക ഉയർത്തുകയും ചെയ്തു. കൊച്ചുത്രേസ്യയുടെ വേഷമണിഞ്ഞ കുഞ്ഞു ലിറ്റിൽ വേ പ്രവർത്തക പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകിയത് എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചു. Media Ministry, Peyad ഇടവക. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.